ആ രമേ, ഇതെവിടെ പോയതാ? കടയിൽ പോയോ?
ആ, ഞാൻ കടയിൽ പോയതാ. ഇതെന്താ പൊടി തൂക്കുവാണോ?
ആ, ഞാൻ ഇതൊക്കെ ഒന്നേ തുടക്കി വരുന്നു, അപ്പടി പൊടിയാണേ.
കീർത്തി എന്തിയേ?
അവളൊന്ന് ടൗണിൽ പോയേക്കുവാ, എന്താണ്ടൊക്കെ സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടെന്ന് പറഞ്ഞു. ഇപ്പത്തെ പെമ്പിള്ളേരുടെ ഓരോരോ കൂട്ടം സാധനങ്ങൾ, മേക്കപ്പ് സാധനങ്ങളോ എന്താണ്ടൊക്കെയാ. എനിക്ക് ആപ്പാടെ ഉള്ളത് ഒരു ചെറുക്കൻ കൊച്ചല്ലേ, അതുകൊണ്ട് ഈ പെമ്പിള്ളേരുടെ ഒന്നും എനിക്ക് അത്ര അറിയത്തില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു നീ എന്നതാ വേണ്ടെന്ന് വെച്ചാൽ പോയി മേടിച്ചോന്നും പറഞ്ഞ് രാവിലെ വിട്ടേക്കുവാ. കുറച്ചുകൂടെ കഴിഞ്ഞ് അപ്പടി തിരക്കായിരിക്കേലേ.
അല്ല പുഷ്പേ, നീ അറിഞ്ഞില്ലേ നമ്മുടെ രതീഷിന്റെ ഭാര്യ ഒളിച്ചോടി പോയത്?
ഏത് നമ്മുടെ രതീഷിന്റെയോ? എന്റെ ദൈവമേ, ഒരു മനുഷ്യനോട് പോലും സംസാരിക്കുക പോലും ഇല്ലാത്ത പെങ്കൊച്ചല്ലേ, നീ അതിനെക്കുറിച്ച് തന്നെയാണോ ഈ പറയുന്നത്? ഞാനൊക്കെ ഒന്ന് ചിരിച്ചു കാണിച്ചാൽ തിരിച്ച് ചിരിച്ചു കാണിക്കും, എന്തെങ്കിലും ചോദിച്ചാൽ അതിന് ഉത്തരം പറയുന്നല്ലാണ്ട് ആ പെങ്കൊച്ചൊരു ഒന്ന് ചിരിക്ക മര്യാദക്കൊന്ന് ചിരിക്കുന്ന വർത്താനം പറയുന്ന ആരോടും ഞാൻ അതുപോലും ഞാൻ കേട്ടിട്ടില്ല. നീ അതിനെക്കുറിച്ച് തന്നെയാണ് ഈ പറയുന്നതെന്ന് ഓർത്തിട്ടാ.
ഗ്യാസ് ഏജൻസിയിലെ ചെക്കൻ്റെ ഒപ്പം പോയതെന്നാ പറഞ്ഞത്. എന്തോ സംശയം ചോദിക്കാൻ വേണ്ടിട്ട് ഗ്യാസ് ഏജൻസിയിലേക്ക് അവനെ ഫോൺ വിളിച്ചതാ. പിന്നെ അവൻ നമ്പർ എടുത്തിട്ട് വിളിയായി പറച്ചിലായി ഇതേ ഇപ്പൊ ഒളിച്ചോട്ടം വരെ എത്തി.
പിന്നെ ഒരു കൊച്ചില്ലേ, അപ്പൊ അതിനെ എന്നാ ചെയ്ത് അതിനെ കൊണ്ടുപോയോ?
ആ അങ്കമാടി വിടുന്ന കൊച്ചുണ്ട്, കൊച്ചിനെ കൊണ്ട് അങ്കമാടി വിട്ടിട്ട് അവൾ അതുവഴി അങ്ങ് പോയി. കൊച്ചിനെയൊന്നും കൊണ്ടുപോയിട്ടൊന്നുമില്ല.
ഉഹ്, എന്റെ ദൈവമേ, അത് ഇതൊക്കെ ഒരു അമ്മയാണോ? എങ്ങനെ തോന്നുന്നല്ലേ അവനവന്റെ പിള്ളേരെ ഇട്ടിട്ട് പോകാൻ വേണ്ടിട്ട്.
ഈ പാവം പോലെ നടക്കുന്നതുങ്ങളെയാണ് സൂക്ഷിക്കേണ്ടത്. ഇതുങ്ങളുടെയൊക്കെ മനസ്സിനുള്ളിൽ എന്താന്ന് ആർക്കാ അറിയോ? ആരെങ്കിലും വിചാരിച്ചോ? ഞാനും അങ്ങനെ തന്നെ വിചാരിച്ച ആ പെണ്ണിനെ. നിന്നോട് ഞാനൊരു കാര്യം പറയാം. മരുമോളെ ഇങ്ങനെ ഒറ്റയ്ക്കൊന്നും ടൗണിൽ വിടുന്നതൊന്നും അത്ര ശരിയൊന്നുമല്ല. കാര്യം ചെറുക്കൻ അവിടെ കിടന്ന് കഷ്ടപ്പെട്ട് സമ്പാദിച്ചിട്ടാണ് ഇങ്ങോട്ട് പൈസ അയച്ചു തരുന്നത്. ഏ ഇതിപ്പം ഏ, ടൗണിലും പോയി ഓരോ കടയിലും കയറി ഇറങ്ങി ഓരോ കടക്കാരെയും പരിചയപ്പെട്ടിട്ട് പിന്നെ നമ്പർ മേടിക്കലായി കൊടുക്കലായി. ഇതൊന്നും നിനക്ക് പറയുന്ന ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഞാൻ പറയുന്ന.
നീ എന്നതാ ഈ പറഞ്ഞു വരുന്നേ?
എന്തൊക്കെയാ പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതല്ലേ ഇപ്പൊ നാട്ടിൽ നടക്കുന്നത് അല്ലേ? നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നും അല്ല ഈ പെൺപിള്ളേരുടെ മനസ്സിലിരിപ്പൊന്നും. അതുകൊണ്ടൊന്ന് നോക്കിയും കണ്ടൊക്കെ നിൽക്കണം. ഞാൻ നിന്നോട് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്, അല്ലാണ്ട് കുറ്റമായിട്ടോ പരദൂഷണമായിട്ടോ പറയുന്നതല്ല. കൈ വിട്ട് പോയിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. നിന്നെ ഏൽപ്പിച്ചിട്ടല്ലേ അവൻ പോയത്. ഏ എന്റെ അമ്മ നോക്കിക്കോളും എന്നുള്ള വിശ്വാസത്തിലല്ലേ പോയത്. നിനക്ക് ഈ ടൗണിലേക്കൊക്കെ പോകുമ്പോൾ നീയും കൂടി ഒന്ന് കൂടെ പോ, തന്നെ ഇങ്ങനെ വിടണ്ട. അതുപോലെ ഈ ഫോണൊക്കെ വിളിക്കുന്നതെല്ലാം ഒന്ന് ഒന്നൊന്ന് ഒന്ന് ശ്രദ്ധിച്ചോ. അവനവൻ സൂക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അത്രയും നല്ലത്.
എന്റെ പൊന്നു രമേ, എന്റെ മരുമോൾ അതൊരു പാവമാ.
അതാ നോക്ക്, ഇവള് ഞാൻ പറയുന്ന വല്ല വെക്കും. ഈ പാ ഇപ്പൊ ഇപ്പൊ പോയ പെണ്ണ് പാവമായിരുന്നോ? ആയിരുന്നോ? എന്നിട്ടിപ്പോ എന്തായി? ആ ആ പാവമാന്നും പറഞ്ഞിട്ട് അവിടെ ഇരുന്നോ. ശ്രദ്ധിക്കും. ലാസ്റ്റ് ഇതേ കരഞ്ഞിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. ഇതിങ്ങനെ പോകൂന്നല്ല ഞാൻ ഈ പറയുന്നത്. നമ്മളൊന്ന് ശ്രദ്ധിക്കണം. ഇതിനുള്ള അവസരങ്ങൾ നമ്മളായിട്ട് ഉണ്ടാക്കി കൊടുക്കരുത്. ഏ ഒന്നാമത് ഭർത്താവ് അടുത്തില്ലാത്തതാ. വേറൊരാളെ സ്നേഹം കാണിക്കുമ്പോഴോ കുറച്ച് അനുകമ്പ കാണിക്കുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഒക്കെ പെൺപിള്ളേരുടെ മനസ്സല്ലേ, ഇപ്പത്തെ കുട്ടികളല്ലേ, ശ്രദ്ധിക്കാൻ വേണ്ടിട്ട് ഈ പറയുന്ന കേട്ടോ. എന്നാ ഞാൻ പോവാ.
എന്റെ ദൈവമേ, ആ ഇച്ചിരി പോണുള്ള കൊച്ചിനെ ഇട്ടേച്ച് ഇവക്ക് വേറെ ഒരുത്തന്റെ കൂടെ പോകാൻ എങ്ങനെ തോന്നിയെന്ന് ഓർത്തിട്ട് എനിക്ക്. ഉഫ്. ഓക്കെ,
ആരുടെ വർത്താനം കേൾക്കുന്നേ? അതാരാ മോളെയാ വന്നിട്ട് പോയത്? ഒരു സ്കൂട്ടി വരുന്ന ഒച്ച കേട്ട് വർത്താനം പറയുന്ന ഒച്ച ഞാൻ കേട്ടു.
അതമ്മേ, ആ പിസ്സ ഡെലിവറി ബോയിയാ.
പിസ്സ ഡെലിവറി ബോയിയോ?
ആ, ഞാനൊരു പിസ്സ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കൊണ്ടുതരാൻ വേണ്ടിട്ട് വന്നതാ.
ആ, അതിന് നീ ഇത് ടൗണിൽ പോയതല്ലേ, അന്നേരം ഇങ്ങ് മേടിച്ചോണ്ട് പോരാൻ മേലാഞ്ഞോ? നീ വെറുതെ ഈ ഓർഡർ ചെയ്ത് കൊണ്ടുവരീച്ചത്.
ടൗണിൽ പോയപ്പോൾ അവിടെ ഭയങ്കര തിരക്കായിരുന്നമ്മേ. അപ്പൊ ഞാനതങ്ങനെ ഓർഡർ ചെയ്തിട്ട് ഇങ്ങ് പോന്നു. അവര് കൊണ്ടുത്തരുമല്ലോ എന്തായാലും.
ഓ അല്ല മോനെ, ഇവനൊക്കെ എങ്ങനത്തിനാന്ന് നമുക്കറിയാവോ? ഈ വീട്ടിലോട്ടൊക്കെ അഡ്രസ്സും കൊടുത്ത് വരുത്തിച്ചിട്ടൊക്കെ ഇതൊന്നും വേണ്ടെന്ന്, ഇതൊക്കെ ലാസ്റ്റ് പുലിവാലാവുമോ?
എന്റെ അമ്മ എല്ലാരും ഓർഡർ ചെയ്ത് തന്നെ ഇത് വാങ്ങിക്കുന്നേ അധികവും. അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. അമ്മയ്ക്ക് ഇതിനെക്കുറിച്ച് അറിയാഞ്ഞിട്ടാ. അമ്മ വന്നേ, നമുക്ക് കഴിക്കാം. വിശക്കുന്നില്ലേ?
ഈ പെൺപിള്ളേർ ഓർഡർ ചെയ്യുന്ന സാധനമൊക്കെ കൊണ്ടു കൊടുക്കാൻ വേണ്ടി അവർക്ക് വല്ല പെൺപിള്ളേരെ വെച്ചൂടെ? ഓ, ഓരോമാര് വരും സ്കൂട്ടി പുറത്ത് പുറകിൽ വലിയ കെട്ടുപോയിട്ട് അങ്ങനത്തിനൊക്കെയാണ് ദൈവത്തിനറിയാം. അഡ്രസ്സും കൊടുത്ത് നമ്പറും ഫോൺ നമ്പറും കൊടുത്ത് വെച്ചിട്ടൊക്കെ എന്നതൊക്കെ ആവും. ഇനി ദിവസം പിസ കഴിക്കേണ്ടി വരുമോ ദൈവത്തിനറിയാം. ഉഫ്. മനസ്സമാധാനവും പോയി.
കൊറേ നേരം ആയല്ലോ ചിരിക്കുന്ന ഒച്ച കേൾക്കുന്നേ.
ആ, അതെ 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 അതെ. ആ ആ, ആണോ? ആ ആ ആ ആ, ഓക്കെ ഓക്കെ. ആ ആ, ഇല്ല, പോയില്ല പോയില്ല. ആ ആ ആ ആ നമ്പർ കിട്ടിയല്ലേ? ആ ആ ആ, ഓക്കെ ഓക്കെ. ഉം ഉം ഉം.
അയ്യോ, അമ്മ ഇവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. എന്താ അമ്മേ?
അല്ല, ഞാൻ ഇവിടെയൊക്കെ ഇങ്ങനെ വൃത്തിയാക്കുമ്പോ മോള് സംസാരിക്കുന്ന കേട്ടപ്പോ ഇങ്ങനെ ഒന്ന് നിന്നതാ. അമ്മയായിരിക്കും അല്ലേ വീട്ടിൽ നിന്ന്?
അല്ല, അമ്മയല്ല, എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചതാ.
ആ, ഫ്രണ്ടാണോ? ആ, മോളുടെ കൂടെ പഠിച്ച വല്ല പെൺപിള്ളേരും ആയിരിക്കും അല്ലേ?
അല്ലമ്മേ, പെൺപിള്ളേരല്ല, ഒരാൺകുട്ടിയാ. അവൻ വാട്സാപ്പ് ഗ്രൂപ്പിൽ നിന്ന് എൻ്റെ നമ്പർ എടുത്തിട്ട് വിളിച്ചതാ.
അതെന്നാത്തിനാ അവനങ്ങനെ വിളിക്കുന്നത്?
അല്ലമ്മ, ഞാൻ മാത്രം ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇല്ലായിരുന്നല്ലോ. എന്നെ ആഡ് ചെയ്ത് രണ്ടു ദിവസം മുൻപേ. അപ്പൊ എന്നോട് മാത്രം ഒരു കോണ്ടാക്റ്റില്ല. അപ്പൊ എന്നെ ചുമ്മാ വിശേഷങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ടൊന്ന് വിളിച്ചെന്നേ ഉള്ളൂ.
ആ, ഈ ഗ്രൂപ്പിൽ നിന്ന് നിന്റെ നമ്പർ മാത്രം എടുത്തിട്ട് വിളിക്കുന്നത് എന്തിനാ? ആ, ഇതാ ഇന്നാള് പത്രത്തിൽ കണ്ട പോലെ ആയിപ്പോയി. പഴയ പിള്ളേരെല്ലാം കൂടെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി പിന്നെ ഒരുമിച്ച് കൂടി പിന്നെ ഒന്ന് ഒന്നിന്റെ പുറകെ ഇറങ്ങിപ്പോയി. ഇവനൊക്കെ എങ്ങനത്തവനാണെന്ന് നിനക്കറിയാമോ?
അയ്യോ അമ്മ, ആ നല്ല സ്വഭാവമുള്ള കുട്ടിയാണ്. പഠിക്കുന്ന സമയത്ത് തന്നെ എല്ലാവർക്കും ഒരു റോൾ മോഡലായിരുന്നു. ടീച്ചേഴ്സൊക്കെ എല്ലാവരോടും പറയും അവനെ കണ്ടു പഠിക്കണമെന്ന്. അത്ര നല്ല സ്വഭാവമുള്ളതാ.
ആ, പഠിക്കുമ്പോ എല്ലാവരും നല്ലതായിരിക്കും. പിന്നെ ഇപ്പൊ കൊല്ലം ഇത്രയും കഴിഞ്ഞില്ലേ, ഇപ്പൊ അവന്റെ സ്വഭാവം എങ്ങനെയായെന്ന് വിചാരിച്ചിട്ടാ ഈ ആദ്യം ആദ്യം ഈ ഫോൺ ഫോൺ വിളിയിലെല്ലാം തുടങ്ങുന്നത്. ഇതിന്റെ ഒന്നും ആവശ്യമില്ല. ഒന്നാമത് നിന്റെ കെട്ടിയവൻ ഇവിടെ ഇല്ല. എന്റെ മോനാണെങ്കിലും നിന്നെ എൻ്റെ അടുത്ത് ഏൽപ്പിച്ചിട്ട് നോക്കിക്കോളണമെന്ന് പറഞ്ഞിട്ടാ പോയത്. അവൻ വരുമ്പോ എനിക്ക് അതുപോലെ അങ്ങോട്ട്
തിരിച്ച് ഏൽപ്പിക്കാനുള്ളത് എനിക്ക്.
അമ്മ എന്തൊക്കെയാ അമ്മ ഈ പറയുന്നേ?
ആ അമ്മ എന്നതാ പറയുന്നതെന്ന് വെച്ചാൽ അത് തന്നെ ഈ പറയുന്നത്. ഇതൊന്നും ഇങ്ങനെ വിളിക്കാനും പറയാനൊന്നും നിൽക്കണ്ട. അത് നിന്റെ കെട്ടിയവൻ എവിടെയില്ലെന്ന് അവനറിയത്തില്ലേ?
ആ ചേട്ടൻ ഗൾഫിലാന്ന് അവനറിയാം.
എൻ്റെ മോളെ, മോക്ക് ഈ ആമ്പിള്ളേരുടെ സ്വഭാവം ശരിക്കും അറിയാൻ മേലാഞ്ഞിട്ടാ. നമുക്കിങ്ങനെ ആത്മാർത്ഥമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് ആയിരിക്കും നമുക്ക്. പക്ഷെ അവന്മാർ അങ്ങനെയല്ല. അവന്മാർ എല്ലാ ദിവസവും എനിക്ക് കറക്റ്റ് സമയമാകുമ്പോൾ വിളിക്കും, നോക്കിക്കോ. ആ വിളിച്ചു കഴിഞ്ഞാൽ അവൻ കുറച്ച് കഴിയുമ്പോൾ പറയും, എത്ര നാളായിട്ട് കണ്ടിട്ടൊന്ന് കാണാം, ഒന്ന് നിന്റെ വീട്ടിലോട്ട് വരാമെന്ന് പറഞ്ഞ് അങ്ങനെയാണ് വരുവും പോക്കും. പിന്നെ അതൊക്കെ വേറെ രീതിയിലോട്ടൊക്കെ പോകുന്നത്. നമ്മൾ അറിയാണ്ട് തന്നെ നമ്മുടെ മനസ്സ് അങ്ങനെ ആയി പോവും. അതാ അറിയാൻ മേലാഞ്ഞിട്ടാ മോക്ക്, മോളൊരു പാവമായതുകൊണ്ട്.
അമ്മ അമ്മ വിചാരിക്കുന്ന പോലെ ഒന്നും എനിക്കറിയാലോ.
എന്നാണെങ്കിലും അവൻ്റെ നമ്പർ അങ്ങോട്ട് കളഞ്ഞേക്ക് ഫോണിനകത്തുനിന്ന്. ഇനി ഇനി എങ്ങാനും വേറെ നമ്പറിൽ നിന്ന് വിളിച്ചാലൊന്നും ദയവ് ചെയ്ത് സംസാരിക്കാനൊന്നും നിന്നേക്കരുത്. എനിക്ക് പേടിയാ. ദൈവത്തെ ഓർത്ത് പറയുന്ന കേക്കണേ.
ഈ അമ്മ എന്തൊക്കെയാ പറഞ്ഞിട്ട് പോയത്? ഈ അമ്മയ്ക്ക് എന്താ പറ്റിയത്? ചേട്ടനോട് ഞാൻ പറഞ്ഞതാണല്ലോ അവന്റെ കാര്യവും വിളിക്കൂന്ന് പറഞ്ഞതൊക്കെ.
വിളിക്കണ്ടെങ്കിൽ വിളിക്കണ്ട. ആ ആ ആ ശരി ശരി. ഈ പെങ്കൊച്ച് ആരോടാ ഈ ഒച്ചത്തിൽ വിളിച്ചു പോയി സംസാരിക്കുന്നേ? ആരാ മോളെ അത്? നമ്മുടെ ഗോപാലൻ ചേട്ടനാണോ?
അല്ലമ്മേ, അത് മറ്റേ ആ അപ്പുറത്തുള്ള ആ വത്സൻ എന്ന് പറഞ്ഞ ചേട്ടനില്ലേ, ആ ചേട്ടനാ.
ആ, ഏ വത്സനോ?
ഏ
ആ അവനോട് സംസാരിക്കണ്ട, അവനോട് സംസാരിക്കേ വേണ്ട.
അതെന്താ?
ഇതേ അഞ്ചാറ് മാസം മുമ്പ് അവന്റെ ഭാര്യ മരിച്ചു പോയതാ. അയ്യോ, അവന്റെ നടപ്പ് എടുപ്പൊക്കെ കണ്ടോ? ഹൃത്തിക് റോഷനാന്നാ അവന്റെ വിചാരം. ആ പിന്നെ കുറ്റം പറയാനും പറ്റിയല്ല, നല്ല ഹൈറ്റൊക്കെ വെച്ച് ഉം, ഇത്രയും പ്രായമുണ്ടെന്ന് അവനെ കണ്ടാ പറയോ?
അമ്മ പ്രായം തോന്നുമായിരിക്കും, അത് പ്രായമുള്ള മനുഷ്യനല്ലേ?
ആ പ്രായമൊക്കെ ഉണ്ട്, പക്ഷെ അവനെ കണ്ടാ പറയോന്ന് ഞാൻ ഈ ചോദിച്ചത്. ഒരു നാപ്പത് വയസ്സിന്റെ അപ്പുറം പറയേല, നാപ്പത് തന്നെ തോന്നിയേല. അവന്റെ അപ്പനും അമ്മയൊക്കെ എങ്ങനെയായിരുന്നു, നല്ല സൗന്ദര്യമുള്ളവരായിരുന്നേ. അതുകൊണ്ട് അവനറിയാൻ മേലെ ഇവിടെ അവൻ പുറത്താന്നുള്ളത്. ഇങ്ങനെ ആമ്പിള്ളേരെ ആണുങ്ങളെ സൂക്ഷിക്കണം മോനെ. ഇവൻ പ്രായമാണെന്നും പറഞ്ഞിട്ട് ഇരുന്നിട്ടൊന്നും കാര്യമില്ല. അല്ലെങ്കിൽ ചില ആണുങ്ങൾക്കുള്ളതാ കെട്ടിയന്മാര് അ- അടുത്തില്ലാത്ത പെ- പെൺപിള്ളേരെ കാണുമ്പോ ഒരിത്. അവന്മാരുടെ സൂക്ഷിച്ച് വേണം സംസാരിക്കാൻ വേണ്ടിയിട്ട്. ഇവന്റെയൊക്കെ മനസ്സിൽ ഉദ്ദേശം എന്നാ നമുക്കറിയത്തില്ലല്ലോ. അയാളുടെ മോളുടെ പ്രായം ഉണ്ടാവും എനിക്ക്. കാര്യം പത്ത് അമ്പത് വയസ്സാകാറായി, പക്ഷെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. എന്നിട്ട് വത്സൻ എന്നാ പറഞ്ഞേ?
അമ്മ എന്തിയെന്ന് ചോദിച്ചു.
ഓ ആ എന്നെ ചോദിച്ചോണ്ടാ തുടങ്ങുള്ളൂ. ഹും.
ഈ അമ്മയ്ക്ക് എന്താ പറ്റിയേ? ഇനി വല്ല സംശയരോഗമാണോ? ഞാനെങ്ങാനും ആരുടെയെങ്കിലും കൂടെ പോകുന്നെങ്ങാനും? അത് ഇത്രയും കാലമില്ലായിരുന്നൊരു ഏർപ്പാടായിരുന്നല്ലോ അത്. ചേട്ടനിപ്പോ ഗൾഫിൽ പോയിട്ട് തന്നെയായി ഒന്നര കൊല്ലം. ഇത്രയും കാലം ഇങ്ങനത്തെ ഒരു കുഴപ്പമില്ലായിരുന്നു, പെട്ടെന്ന് എന്ത് പറ്റി പോലും ഇത്? ഉം. ഇത് സംശയരോഗത്തിന്റെ തുടക്കമാണ്. എത്രയും പെട്ടെന്ന് ചേട്ടനെ വിവരം അറിയിച്ചില്ലെങ്കിൽ രംഗം വഷളാവും. ഛേ.
കിഴക്കൻ മലയുടെ മോളാണ്
ഏ? ആ.
കുടുകുടച്ചിരിക്കാൻ.
ശ്ശോ. അമ്മയ്ക്ക് എന്താ ഒരു വെപ്രാളോ? ഏ ഒന്നുമില്ല. അല്ല അമ്മ ആകെ വേർത്തിട്ടുണ്ടല്ലോ, എന്താ പറ്റിയേ? ഏ ആരാ വിളിച്ചേ? ആരാ? അത് മറ്റേ വത്സനില്ലേ, ഇന്നലെ മോളോട് സംസാരിച്ചെന്ന് പറഞ്ഞേ. ആ വത്സനാ വിളിച്ചേ, വത്സൻ. അയാളെന്തിനാ വിളിച്ചേ? അയാൾ വിളിച്ചിട്ടെന്താ പറഞ്ഞേ? ഒ- ഒന്നും പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല, ഒന്നും പറഞ്ഞു. പറ അമ്മേ. അത് എ- എടി മോളെ, നീ അവനോടൊന്നും പറഞ്ഞേക്കരുതേ. ഇല്ല ഇല്ല ഇല്ല, പറയൂല, പറ പറ പറ. വത്സൻ എന്നെ കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടെന്ന്. ഏ എന്തോന്ന്? എന്നിട്ട് അമ്മ എന്താ പറഞ്ഞേ? ഞാനൊന്നും പറഞ്ഞൊന്നുമില്ല. ഞാനെന്ത് പറയാൻ വേണ്ടിട്ടാ? അമ്മയല്ലേ പറഞ്ഞ അയാളെ കണ്ടിട്ടുണ്ടെങ്കിൽ ഹൃത്തിക് റോഷനെ പോലെ ഉണ്ടെന്നും അയാളുടെ അച്ഛനും അമ്മയൊക്കെ ഭയങ്കര സൗന്ദര്യമുള്ളവരാണെന്നൊക്കെ. ആ അവനെ കാണാൻ പഠിക്കുന്ന സമയത്തൊക്കെ ഭയങ്കര സുന്ദരനായിരുന്നു. കുറെ പെൺപിള്ളേർ അവന്റെ പുറകെ ഇങ്ങനെ നടക്കുമായിരുന്നേ. പക്ഷെ അവനാരെയും അങ്ങനെ പ്രേമിച്ചൊന്നുമില്ല. വീട്ടുകാർ പറഞ്ഞ പെണ്ണിനെ തന്നെ കല്യാണം കഴിച്ചത്. അപ്പൊ ഞാനൊക്കെ ആ ഒരു പ്രായത്തിന്റെ ഒരു ഇതിൽ ഞാനൊക്കെ ഇങ്ങനെ ചിന്തിച്ചായിരുന്നു, ഇവനൊക്കെ എന്നെ ഒന്ന് പ്രേമിച്ചായിരുന്നെങ്കിൽ എന്നൊക്കെ. അന്നത്തെ പ്രായമല്ലേ. അപ്പൊ പെട്ടെന്ന് ഇവനിങ്ങനെ ഈ ഒരു പ്രായത്തിൽ പറഞ്ഞപ്പോഴേ ഞാനങ്ങ് വല്ലാതായിപ്പോയി. അമ്പിടി കള്ളി. അപ്പൊ പണ്ടൊരു ഇഷ്ടമൊക്കെ ഉണ്ടായിരുന്നല്ലേ ഈ വത്സനോട്? ഉം. ചേട്ടനെ കഴിഞ്ഞ ദിവസം വിളിച്ചപ്പം കൂടി പറഞ്ഞതേ ഉള്ളൂ, അമ്മയ്ക്ക് സമ്മതമായിരുന്നെങ്കിൽ നമുക്ക് അമ്മേനെ ഒരു കല്യാണം കഴിപ്പിക്കായിരുന്നു, അമ്മയ്ക്ക് ഒരു കൂട്ടൊക്കെ ആവുമല്ലോ എന്ന്. നമ്മളിങ്ങനെ പുറത്തൊക്കെ പോകുമ്പോഴായാലും അമ്മയുടെ കാര്യം ഓർത്തിട്ട് നമുക്ക് എപ്പോഴും ടെൻഷനാ അമ്മേ. അമ്മയ്ക്ക് സമ്മതമാണെങ്കിൽ പറ, നമുക്കിത് നടത്താന്നേ. നാളൊക്കെ വരുന്നുണ്ട്. വേണ്ട വേണ്ട. അയ്യോ. ആ ഞാൻ കല്യാണം കഴിച്ച് അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ നിന്റെ കാര്യം ആരാ നോക്കുന്നത്? അയ്യോ എന്റെ മോന്റെ ജീവിതം. പൊക്കോണം മര്യാദയ്ക്ക്. കല്യാണം അങ്ങോട്ട് വന്നേക്കുന്നത് ഈ പ്രായത്തില്. ആഹാ ഏറ്റു വേണ്ടെങ്കി വേണ്ട. നല്ലൊരു ചുള്ളൻ ചെറുക്കനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാന്ന് വിചാരിച്ചപ്പോ വലിയ ജാട.